ഇനി എന്റെ കരുത്ത് മുഴുവൻ മങ്ങനെ നടത്തു ഇത്രയും കാലം കാട്ടാപ്പള്ളിയുടെ കൂടെ ആണെന്നു എന്ത് ധൈര്യത്തിലാണ് നിങ്ങളുടെ കയറി വന്നാൽ പൊക്കണം ഞാൻ പോകൂല നിന്നോട് പോകാനല്ലേ ഞാൻ പോകൂല്ലേ അത് ചോദിച്ച ഒരു കുണ്ട തല്ലുന്നതിനൊക്കെ ഒരു അതിലുണ്ട് ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാരും കൈവച്ചല്ലോ ഇനി ആർക്കും പറയാതില്ലല്ലോ ഇതൊരു കാര്യം മറ്റേ ഐഡിയ ആയി പോയി അവിടുന്നു കിട്ടി ഇവിടുന്നു കിട്ടി ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ അവനാ നാഗേന്ദ്രൻ പറഞ്ഞു വിട്ടതായിരിക്കും നമ്മ രഹസ്യങ്ങൾ നമ്മുടെ ചില സമയത്ത് സത്യേക്കാൾ ബലിനാണ് ബുദ്ധി ഞാൻ പറഞ്ഞിട്ടില്ലേണോ ഓ ഇന്ന് നാളെ വന്നു ബാക്കി വാങ്ങിച്ചോളാം ഇങ്ങനെ എന്നെ തല്ലാൻ അല്ലാന്ന് സത്യം ചെയ്താൽ ഞാൻ വരാം ശിവനെ കൊണ്ടാണു നീ മര്യാദ ഇവിടെ നിൽക്കുവാ അയ്യോ ഞാൻ മര്യാദയ്ക്ക് നിക്കുന്നേ പക്ഷെ അടികൊണ്ട് ഇങ്ങനെ ആയി പോയതാ സത്യം ആ കാട്ടുപുളിയ സെറിയാക്കൻ ഞങ്ങള് പലതും ആലോചിക്കും അതൊന്നും ആരും അറിയാൻ പാടില്ല

മല്ലയ്യ ആ നാഗേന്ദ്രൻ കല്യാണം അടുത്ത മാസമാണെന്നൊക്കെ പറഞ്ഞത് വെറുതെ ആയിരുന്നു അവൻ നിന്റെ കളത്തില് താലി കെട്ടില്ല ധൈര്യമാക്കിറോ ഏട ദശമു ഇല്ല ഇന്ന് മണിക്ക് നാഗേന്ദ്രൻ ആ ആക്രമണ കല്യാണം കെട്ടാൻ പോണു ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല നീ ഒന്നും ചെയ്യണ്ട നാഗേന്ദ്രന്റെ എല്ലാ കാറിലും നാൻ ബോംബ് വെച്ചു നൻ മകനെ ബോംബ് വച്ചത് മാത്രമല്ല കണ്ണടയിലെന്തോ ഗാരാണ് പ്ലാൻ ശിവനെ ഞാൻ ചെല്ലുന്നതിന് മുമ്പെങ്ങാനും ബോംബ് പൊട്ടിയ മുതലാളിയുടെ ഇറച്ചി കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ ഉള്ളു അക്കന്മാരെ ദഹിപ്പിക്കാനുള്ള വെറുതും കണ്ടുപോകണം ബോംബ് ബോംബ് ഇറങ്ങി വന്നേ എല്ലാരിലും വെച്ചേക്കാ കൃത്യം തന്നെ പൊട്ടും ജീവൻ വേണമെങ്കിൽ എല്ലാരും ചാടിക്കോ നോക്കി നിൽക്കാതെ മുതലാളി ഇങ്ങോട്ട് വന്നേ ഞാനല്ലേ പറയുന്ന തലയിലേക്ക് ചാടല്ലടാ ഇപ്പൊ കുട്ടി മുതലി വെയിറ്റ് ചെയ്യും പത്ര കഴിഞ്ഞു വെള്ളത്തിന് കറാം കൊല്ലാ ഞാൻ ഞാൻ കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടായി എപ്പോഴും കാട്ടാപ്പിള്ളിയുടെ പെണ്ണുനെയും കൊണ്ട് കർണാടകയിലേക്ക് തന്നെയായിരിക്കും ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ച് നോക്കി അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കി എന്റെ ശിവനെ എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത് അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ എന്നാലും വെറുതെ ചോദിക്ക ഈ കോയമ്പത്തൂർക്കുള്ള ബസ് മിസ്റ്റർ നിങ്ങൾ എന്തിനാണ് ഞാൻ പറഞ്ഞോളെ എന്തൊക്കെ പറഞ്ഞാലും വാസുവിന്റെ മക്കളുടെ കാര്യ കഷ്ടത്തിലായത് മല്ലയെ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും നാൾ കേട്ടതൊക്കെ വെറും ഞാൻ കരുതിയത് പക്ഷെ ഇപ്പോ എന്റെ മക്കളുടെ ജീവിതമാർ തകർത്തത് പറ എവിടേക്കാണ് നിന്റെ മല്ലി അവളെയും കൊണ്ട് പോയത് എനിക്കറിയില്ല അറിയില്ലേ എങ്കിൽ പിന്നെ നിന്റെ ശവം ശ്രവം കാണനവും വരും അവനൊന്നും ചെയ്യരുത് അവൻ അറിയില്ല മല്ലയ്യ നമ്മളെയല്ല ഒരുപോലെ ചതിച്ചവനാ പണ്ടു അവൻ ചതിച്ചിട്ടുണ്ട് അവൻ മല്ലയ്യ ഒന്നുമല്ല പണ്ടിവിടെ നിന്ന് പണവും മൂട്ടിച്ചൊല്ലുപോയ വീരുവാ സത്യാണ് ആശാന് നാഗേന്ദ്ര ഇനി നമ്മൾ തമ്മിൽ ശത്രുതയില്ല നീ എനിക്ക് അവനെ കൊല്ലാനുള്ള എന്റെ ശത്രുവിനെ നിനക്ക് വിട്ടുതരാനോ നീ കാഴ്ചക്കാരനായിക്കോ കണക്കുകളൊക്കെ എനിക്ക് തീർക്കണം ജീവൻ പോകുമ്പോഴുള്ള അവന്റെ പെടച്ചിൽ കണ്ട് നീ രസിച്ചോ ഇനി അവൻ രക്ഷപ്പെടില്ല ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഈ നാഗേന്ദ്രൻ അവനെ പൊക്കിയിരിക്കും മല്ലയ്യോട് ലക്ഷ്മി എല്ലാ കഥകളും പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം ആലോചിക്കാൻ ചെന്ന എന്റെ മകനെ അയാള് ഇനി ഇവിടെ വന്നെങ്ങാനും എന്നെ ഞാൻ അവന്റെ അടുത്തേക്കാണ് പോണത് അച്ഛനാ വളരെയധികം നന്ദിയുണ്ട് മല്ലയ്യ ഇവനെ ആ നാഗേന്ദ്രൻ ഉപദ്രവിച്ചപ്പോ ഞാൻ അവനെ കാണാൻ ചെന്നിട്ടുണ്ട് പക്ഷെ ആ പഠിക്കകത്തോട്ട് പോലും അവനെന്നെ കയറ്റിയില്ല അവൻ്റെ അച്ഛനെ ഒരുപാട് സഹായിച്ചിട്ടുള്ളവനാണ് ഞാൻ ഇതിനൊക്കെ എങ്ങനെ പ്രത്യുപകാരം ചെയ്യണമെന്ന് എനിക്കറിയില്ല സാർ ബന്ധ എനക്കും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് അതിന് പകരമായ ഒരു ചെറിയ സഹായം അതിനുള്ള ഉണ്ണു പുറത്തേക്ക് വരുമ്പോൾ എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട് പിന്നെന്താ എന്റെ ജീവിതമല്ലാതെ ആയത് നാട്ടുകാരു മുമ്പിൽ കള്ളന എല്ലാ സത്യങ്ങളും ഇഷ്ട ഇഷ്ടകാല സാറ് ഇനി പറയൂ മസനഗുടിയിൽ വെച്ച് ഉണ്ണിത്താനെ ആക്രമിച്ചവനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോ ആര് നീ അത് ചെയ്തത് അവൻ വീരുവിന്റെ പേരല്ലേ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ചെയ്യാം ഞാൻ ഉണ്ണിത്താനോട് കൂറുള്ള ഏതോ പോലീസുകാരൻ ആ സത്യം ഉണ്ണിത്താനെ അറിയിച്ചു ചതിക്കായിരുന്നില്ലടുന്ന വക ന്യായമായ പങ്ക് തന്നെ ചതിക്കൂടാ എന്ന് ഞാൻ നിനക്ക് കൂടുതലേ തന്നിട്ടുള്ളൂ കണക്ക് പ്രകാരം എനിക്ക് 아아아아아아아아아 മകൻ നാഗേന്ദ്രന് ഉണ്ണിത്താനെ രക്ഷിക്കാൻ അന്ന് തന്നെ കുറുപ്പച്ചൻ എന്നെ വന്ന് കണ്ടു പിറ്റേന്ന് തെളിവെടുപ്പിനായി നിന്നെ കൊണ്ടുവന്നപ്പോ വാങ്ങിച്ച പണത്തിന്റെ നന്ദി എനിക്ക് കാണിക്കേണ്ടി വന്നു പണം മോഷ്ടിക്കാൻ വേണ്ടിയല്ലേ നീ നീ തന്നെ ഈ പരിസരത്ത് വെച്ചിരിക്കുന്നത് കയ്യിൽ തന്നെയാ ആ പണം ചെന്നെത്തിയത് പക്ഷേ തൊണ്ടി മുതലുമായി നീ കടന്നു കളഞ്ഞു എന്നാ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞു പറത്തിയത് ആളുകൾ കൽക്കിയൊന്നും നിന്നോട് മറ്റൊരു രീതി ചോദിച്ചു നിന്റെ തലയിൽ ആ കുറ്റം ചാർത്തിയത് ഞാൻ തന്നെയാ ഈ സത്യം ഞാൻ എവിടെ വേണമെങ്കിലും ബോധിപ്പിക്കാം മലയ മലയ്യ വീരുമാണ് നാട്ടിൽ മുഴുവറിഞ്ഞു അവരാകെ ഇളകിയിരിക്ക നമ്മുടെ ബംഗ്ലാവിനോർ കല്ലെറിഞ്ഞു ഇപ്പൊ ഇതാ തോട്ടത്തിൽ ഷട്ടിംഗ് കത്തിച്ചു ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത് ഈ കേസിൽ ഇദ്ദേഹം നിരപരാധിയാണ് ഉണ്ണിത്താനെ വെട്ടിട്ട് നാട്ടുകാരുടെ പണവുമായിട്ട് മുങ്ങി നാണല്ലോ ആരോപണം അറിയാമല്ലോ അറസ്റ്റ് രേഖപ്പെടുത്താൻ തരമില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിന്ന് ജാമ്യം എടുക്കാം എല്ലാം നിയമപരമായി തന്നെ നമുക്ക് തെളിയിക്കാം എന്റെ മൊഴി കോടതിയിൽ സോളിഡ് പ്രൂഫായിരിക്കും പിന്നെ ഈ നാട്ടുകാരുടെ മുന്നിൽ മലയെ തല ഉയർത്തി പിടിച്ച് നടക്കാം സാറേ ഇനി കഷ്ടപ്പെട്ട ആളെ തപ്പി നടക്കണ്ട ആളത്തെ താനേ ഇങ് കൂട്ടിക്കേറി വന്നിട്ടുണ്ട് വന്ന നമുക്ക് ഒരുമിച്ച് ഇവനെ ഒന്ന് സൽക്കരിക്കാം സൽക്കാരൻ നിനക്ക് നിനക്ക് നടന്നതല്ല നീ കോടതി പറയുവല്ലേ ആ കോടതിയിൽ മൊഴി നൽകേണ്ട കൃഷ്ണദാസ് ഇന്നലെ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു ഇനി ഇവൻ എങ്ങനെ സത്യം തെളിയിക്കുന്ന എനിക്ക് അറിയേണ്ടത് ഒരു തരിമ്പ് ജീവൻ ബാക്കി വെച്ചിട്ട് ഞാനിവനെ നാട്ടുകാരുടെ മുമ്പിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കൂ പിന്നെ അവര് നോയിക്കോളും ജനങ്ങളെ വഞ്ചിച്ചവനെ ജനങ്ങൾ ആക്രമിച്ചു കൊന്നു അതായിരിക്കണം നാളത്തെ വാർത്ത ഇവനൊക്കെ ജയിലിൽ പോയാൽ കുറച്ചുനാൾ കഴിയുമ്പോ ഇറങ്ങി പോരും ഇതാവുമ്പോ ഇവിടെ വെച്ച് തന്നെ എന്നേക്കുമായ അന്ത്യം കൊണ്ടുവന്ന് ഇറക്കിവനെ പ്രാന്തളക്ക് ജനത്തിന്റെ മുന്നിലേക്ക് നമ്മളെ ചതിച്ചുണ്ടാക്കുക അവന്റേതായി ഭൂമിയിൽ ഒന്നും പാടില്ല വെട്ടി ഈ നാട്ടുകാരും മുഴുവൻ ഇപ്പൊ നാഗേന്ദ്രന്റെ ഭാഗത്താ ഇവരുടെ മുമ്പിൽ നീ കള്ളനാ മകളെ കെട്ടിക്കാനും വീട് പണിയാനും സ്വരുക്കൂട്ടി വെച്ചിരുന്ന ഇവരുടെ പണം മോഷ്ടിച്ചോണ്ട് പോയ കള്ളൻ എല്ലാം കൈവിട്ടു പോയാലോ ഗോവാലും ഒരേ ഉള്ളൂ ഇനി ഉണ്ണിത്താൻ സംസാരിക്കണം ഇനി നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഇവരാരും വിശ്വസിക്കില്ല ഇപ്പൊ ഞാനൊരു വിരൽ അനിക്കാൻ മതി ഒരു പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ ഇവർ കൊല്ലും പക്ഷെ നിന്നെ എനിക്ക് വേണം ഇവരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം എന്നെ തോൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ടു എനിക്ക് രസപ്പെടണ്ട ഈ രസപ്പെടണ്ടിൽ വെച്ച് ഞാൻ അച്ഛനെ പോലെ സ്നേഹിച്ച മനുഷ്യനെ വെട്ടിയതിന് ഈ നാട്ടുകാരെ മുന്നിൽ എന്നെ കള്ളനാക്കിയതിന് നിന്നെ കൊല്ലണം പട്ടി പട്ടി കൊള്ളണം വേണ്ട ഇദ്ദേഹത്തിന്റെ സംസാരശേഷി ഒരിക്കലും തിരിച്ചു കിട്ടില്ല ഇനി ഞാൻ പ്രതീക്ഷ വേണ്ട ഇനി എന്താ ചെയ്യും ബുദ്ധി ഉണ്ട് അടിച്ചു കൊല്ലണം അവനെ ഉണ്ണിത്താനെ വെച്ചത് മല്ലയല്ല ഈ നിക്കുന്ന പണിക്കരാ താൻ തന്നെ ഒരു തോന്നിയാസില ഉണ്ണിത്താൻ സംസാരിക്കാൻ ചെയ്ത് ഞങ്ങളത് കേൾക്കാൻ ചെയ്ത് അതെ ഞാൻ ആരെയും കുത്തി ഇട്ടുമുട്ടിട്ടൊന്നുമില്ല ഉണ്ണിത്താൻ വെളിവില്ലാതെ വല്ലതും പറഞ്ഞായിരിക്കും അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് ഞാനല്ല ഞാനല്ല ഉണ്ണി തനി വെട്ടിയത് ഈ നായേന്ദ്ര മുതലാളിയാ ഈ നായേന്ദ്ര മുതലാളി വിട്ടെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ടു വേണ്ടതാ എന്റെ മക്കളാണ് സത്യം പറ മുതലാളി പണമിടകി ആന കുത്താൻ വന്നാൽ നെഞ്ചും പിരിച്ചു നേരിടണമെന്നല്ലേ മുതലാളിയാണ് വെട്ടിയത് എന്നാൽ അന്തസ് ആയിട്ട് പറ പറയാ ഇനിയും ഞാൻ അപ്പുറത്ത് നിലയ രക്ഷയിലെ മുതലാളി എന്നോട് ക്ഷമിക്കണം നീ നാറ്റാറെ പൊട്ടം കളിപ്പിക്കല്ലേ വിടണ്ട ഞാനൊന്ന് ചെണ്ട കൊട്ടട്ടെ മരിക്കുന്നവരെ ഞാൻ കാണും എന്നെ കൈ വിടരുത് മലയുടെ കൂടെ ഞങ്ങളോണ്ടാ ശിവ പണിക്കാരാ സൂക്ഷിച്ചു തള്ളണേ കയറ്റമാണ് ഈ പണിയെടുത്ത് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ പണി െ പണി ഞാൻ വണ്ടിക്കാളയാ അങ്ങോട്ടെ പീടിന് നടകാളെ അത് ശരി നമുക്ക് പണിയും തന്നിട്ട് മല്ലയ്യ കുടുംബാസൂത്രണങ്ങളുമായിട്ട് എങ്ങോട്ടാൻപെത്തില്ല നന്മകനെ കൊത്തലക്കു നിർത്തിച്ചല്ലേ ഹലോ